Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Tirur ആലത്തിയൂരിൽ വാഹനാപകടം. 20ഓളം പേർക്ക് പരിക്കേറ്റു. താനൂർ സ്വദേശികളായ മത്സ്യത്തൊഴിലാളികൾ സഞ്ചരിച്ച ബസ്സും മണൽ കയറ്റി വന്ന ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇരുവാഹനത്തിലെ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റത്. പുലർച്ചെ 4:30-യോടെയാണ് സംഭവം. പരിക്കേറ്റവരെ ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചേറ്റുവയിലേക്ക് മത്സ്യബന്ധനത്തിന് പോവുകയായിരുന്ന താനൂർ എടക്കടപ്പുറത്തെ അംബാജി വള്ളത്തിലെ തൊഴിലാളികൾ സഞ്ചരിച്ച ബസ്സും മണൽ കയറ്റി പോവുകയായിരുന്ന ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വ്യാഴാഴ്ച പുലർച്ചെ 4:30-യോടെയാണ് സംഭവം. 20ഓളം പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. മണൽ ലോറിയിലെ ജീവനക്കാരൻ പുറത്തൂർ സ്വദേശി ഫായിസിനാണ് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ഇയാളെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റുള്ളവർ ആലത്തിയൂർ ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് വാഹനങ്ങളുടെയും മുൻവശം പൂർണ്ണമായും തകർന്നു. അപകടം നടന്നയുടൻ ഓടിക്കൂടിയ നാട്ടുകാരാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്.